ഹരിനാരായണ ഗോവിന്ദ ജയ നാരായണ ഗോവിന്ദ പാഹി പാലയ ഗോവിന്ദ പാതാളേശ്വര ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ ഗോവിന്ദ ഹരേ ഗോവിന്ദ. വിധുരനും ധൃതരാഷ്ട്ര മഹാരാജാവുമായിട്ടുള്ള സംഭാഷണം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ ജീവിത വീക്ഷണം, ഒരു മനുഷ്യൻ്റെ ജീവിത വീക്ഷണം എങ്ങനെ സമൂഹത്തിനെ സ്വാധീനിക്കാം എന്നുള്ള വിവരങ്ങളെ പറ്റിയിട്ടാണ് പിന്നീട് വിധുരൻ സംസാരിക്കുകയുണ്ടായത്. മഹാരാജാവ് ചോദിക്കുകയാണ്, വിധുര, എൻ്റെ പുത്രന്മാരായ കൗരവർ എങ്ങനെ ജീവിക്കണമെന്നായി പറയണേ എന്ന് ചോദിച്ചപ്പോൾ വിദുരൻ പറയാണ്, മഹാരാജാവേ, മിഥ്യകർമ്മങ്ങൾ ചെയ്യാണ്ടിരിക്കുക. എന്ത് കർമ്മം ചെയ്താലും അതിന് പ്രയോജനം ഉണ്ടായിരിക്കണം. വേണ്ടതിനെ വേണ്ട സമയത്ത് ചെയ്യാൻ കഴിയുന്നവനെയാണ് സമർത്ഥൻ എന്ന് വിളിക്കുന്നത്. വിനയത്തിൻ്റെ അല്പമായ ഒരു കുറവ് മതി, ഐശ്വര്യം നശിക്കും. വൃക്ഷത്തിൻ്റെ മൂക്കാത്ത കായ തല്ലിക്കൊഴിക്കരുത്. തല്ലിക്കൊഴിച്ചാൽ എന്താ? അതിൽ നിന്ന് അതിൻ്റെ രസം അനുഭവിക്കാൻ കഴിയാതെ പോകും. അതോടുകൂടി അതിൻ്റെ പുനഃസൃഷ്ടിക്കുള്ള വിത്തും നശിപ്പിക്കപ്പെടും. പാകമാവാത്ത ഒന്നിനെയും സമീപിച്ചത് കൊണ്ട് അധ്വാന ഫലം നഷ്ടപ്പെടും എന്നല്ലാണ്ട് പ്രയോജനം ഉണ്ടാവില്ല. ഇപ്പം നമുക്ക് പുഷ്പം ആവശ്യമുണ്ടെന്ന് വിചാരിക്കൂ, ആ പുഷ്പം മാത്രം നമ്മൾ പറിക്കുക, അല്ലാണ്ട് ആ ചെടിയെ നശിപ്പിക്കാൻ ശ്രമിക്കരുത്. ആവശ്യമുള്ളതാണെന്ന് പരിപൂർണ ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ എന്തിനേയും സമീപിക്കേണ്ട ആവശ്യമുള്ളൂ. വെറുതെ ഒരാളോട് സന്തോഷിക്കുകയും ക്രോധിക്കുകയും രണ്ടും നല്ലതല്ല. ഇനി സന്തോഷിക്കുകയോ ക്രോധിക്കുകയോ ചെയ്യുകയാണെങ്കിലോ അതിന് ഫലം ഉണ്ടാവണം. മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ആര് ലോക ജനതയെ സന്തോഷിപ്പിക്കണോ അവനെ ലോകം ആദരിക്കുന്നു. ബ്രാഹ്മണൻ്റെ ദൃഷ്ടി എപ്പോഴും വേദത്തിലായിരിക്കണം. എന്നാൽ ക്ഷത്രിയൻ്റെ ദൃഷ്ടിയോ എപ്പോഴും ചാരമായിരിക്കണം, ചാരക്കണ്ണായിരിക്കണം ക്ഷത്രിയന്. സദാചാരമില്ലാത്തവന് വംശം ഇല്ല എന്ന് തന്നെ പറയണം. ജനമതം, ധനമതം, വിദ്യാമതം, ഇത് മൂന്നുമുള്ള ആള് ദുഷ്ടനായി ഭവിക്കും. ഈ മൂന്ന് മതങ്ങളെയും അടക്കിയവനെ സജ്ജനം എന്നാണ് വിളിക്കുക. വസ്ത്രാലങ്കാരത്തോടുകൂടി വരുന്നവൻ സഭയും നടക്കുന്നവൻ ദൂരത്തെയാണ് ജയിക്കുന്നത്. എന്നാൽ സൽസ്വഭാവിയോ എല്ലാത്തിനെയും ജയിക്കും. സ്വഭാവമാണ് മനുഷ്യന് പ്രധാനം. അത് ദുഷിച്ചു എന്നിരിക്കുവോ പിന്നെ എന്തുണ്ടായിട്ടും ഒരു കാര്യമില്ല. അവനെ എല്ലാവരും വെറുക്കണു. അവൻ്റെ ജീവിതം പരാജയമായിട്ടാണ് തീരുന്നത്. അങ്ങക്ക് ഒന്നറിയോ, സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുന്നത് ദരിദ്രന്മാരാണ്. സമ്പന്നന് ഒരിക്കലും വിശപ്പ് അനുഭവപ്പെടുന്നില്ല. അതുകൊണ്ട് അവന് ഭക്ഷണ പദാർത്ഥങ്ങളുടെ രുചി അറിഞ്ഞ് ഭക്ഷിക്കാനും കഴിയില്ല. വിശക്കുന്നവന് മാത്രമേ അന്നം സ്വാദിഷ്ടമായിട്ട് ഭവിക്കൂ. ഉത്തമന്മാര് അപമാനത്തെയാണ് ആപത്തായിട്ട് കണക്കാക്കുന്നത്. മധ്യമന്മാര് മരണത്തെ ആപത്തായിട്ട് കണക്കാക്കും. അധമനോ അഹങ്കാരത്തിന് എന്തെങ്കിലും ഭംഗം വന്നാൽ അതാണ് ഏറ്റവും വലിയ ആപത്തായിട്ട് കണക്കാക്കുന്നത്. താൻ എന്നുള്ള അഹങ്കാരത്തിന് ഒരു ഭംഗം വന്നാൽ അധമൻ അതിനെ ഏറ്റവും വലിയ ആപത്തായിട്ടാണ് കണക്കാക്കുക. എന്ന് വെച്ചിട്ട് ചില ആളുകൾക്കൊരു ഗുണമുണ്ട്, അവർ അധപതിക്കുമ്പോൾ കൂടുതൽ തൻ്റേടികളായി മാറുന്നുമുണ്ട്. അതും ഒരു ലോക വ്യവസ്ഥയായിട്ട് തന്നെയാണ് കാണുന്നത്. ഒരു യാത്ര പോലെയാണ് ജീവിതം. ഒരു ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണമാവണത്. ഇന്ദ്രിയവും മനസ്സും ഒക്കെ അടക്കം ഇല്ലാണ്ട് ജീവിച്ചാൽ ലക്ഷ്യസ്ഥാനത്ത് എത്തില്ല തീർച്ച. ഇന്ദ്രിയ വിജയം ഇല്ലാത്തൊരാൾ അനർത്ഥത്തെ അർത്ഥമായിട്ടും അർത്ഥത്തെ അനർത്ഥമായിട്ടാണ് കാണുന്നത്. അറിവ് അല്ലെങ്കിൽ സംസ്കാരം, അതാണ് ഒരാളുടെ ശക്തി. അത് ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും അടിയറവ് വയ്ക്കരുത്. എല്ലാ ഗുണങ്ങളും ശക്തിയും ഉണ്ടെങ്കിലും ശരി, പാപികളുമായിട്ട് സമ്പർക്കം ഉണ്ടാവുന്നതോട് കൂടിയിട്ട് ഈ ഗുണവും ശക്തിയും ഒക്കെ നശിക്കും. ഒരു നിമിഷം അവരുമായിട്ട് കൂടിയാൽ മതി ഇതൊക്കെ നശിക്കാൻ. ദുർജനങ്ങളുടെ ശക്തി ഹിംസയാണ്. ഹിംസ കൊണ്ട് അവൻ എല്ലാവരെയും ഭയപ്പെടുത്തിയിട്ടാണ് ജീവിക്കുക. എന്നാൽ ഗുണവാന്മാരുടെ ഗുണം എന്താണെന്ന് വെച്ചാൽ ക്ഷമ. അതൊന്നും മതി, എല്ലാത്തിനെയും അതിജീവിക്കാൻ കഴിയും. ഏതവസരത്തിലും ധർമ്മത്തിനെ കൈവിടാതിരിക്കുക, അധർമ്മത്തെ വരിക്കാതിരിക്കുക. അതിൽ കവിഞ്ഞ് സൽക്കർമ്മം മറ്റൊന്നില്ല. അങ്ങനെയുള്ളവരുടെ യശസ് ചിരകാലം ലോകത്ത് നിലനിൽക്കും. വൃദ്ധന്മാരില്ലാത്തൊരു സഭ സഭയാവണേയില്ല. അവരാണ് അത്യാവശ്യം വരുമ്പോൾ ധർമ്മത്തെ ഉത്ബോധിപ്പിക്കുന്നത്. എന്നാൽ ഒന്നിനും പ്രതികരിക്കാണ്ട് സഭയിൽ ചടഞ്ഞുകൂടിയിരിക്കുന്ന വൃദ്ധന്മാരെ സഭയ്ക്ക് ഒരു ബാധ്യത മാത്രമാണ്. മറ്റുള്ളവരുടെ ധർമ്മത്തെയും ഉയർച്ചയും നന്മയും ഒക്കെ ഈ വൃദ്ധന്മാർ വേണം സഭയിൽ ഉയർത്തിപ്പിടിക്കാൻ. ദഹിച്ചു കഴിഞ്ഞ അന്നവും വയസ്സായ ഭാര്യയും യുദ്ധത്തിൽ ജയിച്ച യോദ്ധാവും തപസ്വികളും ഇവരെയൊക്കെയാണ് ലോകം സ്തുതിക്കുന്നത്. ജ്ഞാനികൾ ഒരിക്കലും പാപം ചെയ്യില്ല. ഇനി ഏതെങ്കിലും പാപ വഴിയിൽ പോയാലോ അവരുടെ ഗുരുക്കന്മാരെ അവരെ ശാസിച്ച് നേർവഴിക്ക് നടത്തും. എന്നാ ദുർജനങ്ങളെ രാജാവ് ശിക്ഷിക്കുക തന്നെ വേണം. പണ്ടൊരിക്കല് ദേവവർഗത്തിൽപ്പെട്ട ചില സിദ്ധന്മാര് ഭൂമിയിൽ ഇറങ്ങുകയുണ്ടായി. അപ്രതീക്ഷിതമായിട്ട് അവര് ആത്രീപുത്രനായ ദത്താചാര്യനെ കാണുകയുണ്ടായി. സിദ്ധന്മാര് സത്യധർമ്മത്തെക്കുറിച്ച് അദ്ദേഹത്തിനോട് ചോദിച്ചു. അപ്പൊ സത്യധർമ്മത്തെപ്പറ്റി അദ്ദേഹം ധാരാളം പ്രസംഗിക്കുകയുണ്ടായി. എത്രയൊക്കെ അറിവോ കഴിവോ ഉണ്ടായാലും സത്യധർമ്മത്തെ വിടാതെ പരിപാലിക്കുന്ന ആളെ വലിയവനും നല്ലവനുമായിട്ട് ജനം കണക്കാക്കണു. അസത്യം, കഠിന വാക്കുകൾ ഇതൊക്കെ ക്രൂരമ്പുകളെക്കാൾ തീക്ഷ്ണങ്ങളാണ്. കയ്യിൽ നിന്ന് വിട്ടുപോയാൽ തിരിച്ചെടുക്കാനും പറ്റില്ല. മനസ്താപം മാത്രമേ അത് വരുത്തി വയ്ക്കൂ. എത്ര കാലം കഴിഞ്ഞാലും അതിൻ്റെ പ്രതിഫലനം തീരില്ല എന്ന് മനസ്സിലാക്കണം. ഒഴിച്ചുകൂടാൻ കഴിയാത്ത സമയത്ത് മാത്രമേ വായ തുറക്കാവൂ എന്ന് വെച്ചിട്ട് വെറുതെ ഇരുന്നാലാ കുലീനത്വവും മഹാമനസ്കതയും ഒന്നും ആരും വകവെച്ചു കൊടുക്കാനും പോണില്ല. വേണ്ടത് വേണ്ട സമയത്ത് പറയണം, പ്രവർത്തിക്കണം. ബുദ്ധിപൂർവികമായും വിവേകത്തോടും കൂടി വേണം ജീവിക്കാൻ. അവനെ മാത്രമേ ഈ സമൂഹം അംഗീകരിക്കുന്നുള്ളൂ. അപ്പൊ രാജാവിന് ഒരു സംശയം, വിദുര, ആരാണ് ഈ മഹാകുല പ്രസൂതന്മാര്? അതിന് വിദുരൻ പറയാണ്, തപസ്, മനസ്സിൻ്റെ നിയന്ത്രണം, സ്വാധ്യായനം, യജ്ഞാചരണങ്ങൾ, ഗാർഹസ്ഥ്യം, അനുദാനം, ഈ ഗുണങ്ങൾ ആരിൽ പ്രശോഭിക്കണോ അവരെയാണ് മഹാകുല പ്രസൂതന്മാർ എന്ന് വിളിക്കണം. വിദുരൻ്റെ ഈ ധർമ്മപ്രഭാഷണങ്ങൾ കേൾക്കെ കേൾക്കെ ധൃതരാഷ്ട്ര മഹാരാജാവിന് ജിജ്ഞാസ കൂടി കൂടി വരുന്നു. തൻ്റെ പ്രഭാഷണം കൊണ്ട് മാത്രം രാജാവിൻ്റെ സംശയങ്ങൾ തീർക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ വിദുരൻ മഹാത്മാവും സ്വയം ബ്രഹ്മനിഷ്ഠിതനുമായ സനൽ സുജാത മഹർഷിയെ ധ്യാനിച്ചു. അദ്ദേഹത്തെ ക്ഷണിച്ചു വരുത്തി മഹാരാജാവിന് കൂടുതൽ ഉപദേശങ്ങൾ നൽകാൻ അഭ്യർത്ഥിച്ചു. എല്ലാവർക്കും എപ്പോഴും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.